Christmas പുൽക്കൂട് ആരംഭിച്ചിട്ട് കത്തോലിക്ക സഭയിൽ ഇന്ന് 800 വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഈ പുൽക്കൂടിൻ്റെ ആരംഭകൻ വിശുദ്ധനായ ഫ്രാൻസിസ് അസീസിയാണ്. പുൽക്കൂടിനുള്ളിലുള്ള രൂപങ്ങളെല്ലാം വലിയ അർത്ഥങ്ങൾ നമുക്ക് നൽകുന്നു എന്നുള്ളത് പലർക്കും അറിയത്തില്ല. ഓരോ രൂപങ്ങളും നമുക്ക് ഓരോ അർത്ഥങ്ങൾ അതിൻ്റെ പിന്നിലുള്ള കാര്യം ഇന്നത്തെ തലമുറയ്ക്ക് അറിയത്തില്ല. അതിനാൽ പുൽക്കൂടിനുള്ളിൽ പുൽക്കൂടിന് അനുയോജ്യമല്ലാത്ത രൂപങ്ങളൊക്കെയാണ് സ്ഥാപിക്കുന്നത് പലരും. എന്നാൽ പ്രാർത്ഥനാപൂർവ്വം ഒരു പുൽക്കൂട് നിർമ്മിച്ചു കഴിയുമ്പോൾ ആ പുൽക്കൂടിനുള്ളിലുള്ള രൂപങ്ങളെല്ലാം അതിൻ്റെ പിന്നിൽ ഉള്ള വ്യക്തമായ വലിയ ആത്മീയ അർത്ഥങ്ങൾ പ്രദാനം ചെയ്യുന്ന കാര്യം നമ്മളോടിന്ന് പങ്കുവെക്കുന്നത് ചങ്ങനാശ്ശേരി മെത്രാപ്പൊളിറ്റൻ പള്ളിയിലെ വികാരിയായ ഫാദർ ഡോക്ടർ ജോസ് കൊച്ചുപറമ്പിലാണ്. അച്ഛാ, ഈ പുൽക്കൂട് ആരംഭിച്ചിട്ട് 800 വർഷങ്ങളായി കത്തോലിക്ക സഭയിൽ. ഈ പുൽക്കൂടിനുള്ളിലുള്ള ഓരോ സ്റ്റാച്യുവും അതിൻ്റെ പിന്നിൽ ഒത്തിരി അർത്ഥങ്ങളുള്ള കാര്യം പലർക്കും അറിയത്തില്ല. അച്ഛൻ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
വാസ്തവത്തിൽ ഈ പുൽക്കൂട്, ക്രിബ് എന്ന് പറയുന്നത് ഔദ്യോഗികമായി ആരംഭിക്കുന്നത് വിശുദ്ധ ഫ്രാൻസിസ് അസിസി 1223 ആണ്. ഗ്രേച്ചോ എന്ന് പറയുന്ന അവിടെ പള്ളിയിൽ ഒരു ക്രിബ്, പ്രസേപ്പിയോ എന്ന് പറയും. അദ്ദേഹം ആദ്യമായിട്ട് അന്നത്തെ പരിശുദ്ധ പിതാവിൻ്റെ അനുവാദത്തോടു കൂടി, എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് ഒരു ഭക്തി പ്രകടനത്തിന് ഉപകരിക്കത്ത രീതിയിലുള്ള ഒരു കാര്യം, ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള ഒരു ചിത്രീകരണം ഉണ്ടാക്കിയാൽ അത് ഒരു ജനകീയ ഭക്തിയായി മാറും എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് ആദ്യത്തെ പുൽക്കൂട് ഉണ്ടാക്കിയത്. അതിനുശേഷം ഇപ്പോൾ 800 വർഷങ്ങളാണ് പൂർത്തിയാവുകയാണ്. അതുകൊണ്ട് ഈ വർഷം വത്തിക്കാനിലെ ആ പുൽക്കൂട് മാർപ്പാപ്പായുടെ പ്രത്യേക അനുഗ്രഹാശിസോടുകൂടി ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്ന ഒരു പുൽക്കൂടാണ്. വളരെ മനോഹരമായ പുൽക്കൂട്. അവർ തന്നെ വലിയൊരു ക്രിസ്മസ് ട്രീ ഒക്കെ വത്തിക്കാനിൽ ഈ കഴിഞ്ഞ ഡിസംബർ 9-ാം തീയതി സ്ഥാപിക്കുകയുണ്ടായി. വാസ്തവത്തിൽ ഈ പുൽക്കൂടിൻ്റെ ചരിത്രം പറഞ്ഞാൽ ഈ ഫ്രാൻസിസ് അസിസി വിശുദ്ധ നാട് സന്ദർശിച്ചു. ബേത്ലഹേമെല്ലാം സന്ദർശിച്ചപ്പോൾ ആ പുണ്യ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ വലിയൊരു പ്രചോദനമായിരുന്നു. ഈ ദിവ്യരഹസ്യങ്ങൾ മനുഷ്യൻ്റെ ഓരോ വീടിൻ്റെയും മുറ്റത്തെത്തണം, ആ അനുഭവം ഓരോരുത്തർക്കും ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹത്തിനൊരു ദർശനമുണ്ടായതാണ് പറയുന്നത്. ഉണ്ണീശോയെ ദർശിക്കുകയും ഉണ്ണീശോയെ അദ്ദേഹം കയ്യിലെടുക്കുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള ദർശനമുണ്ടായി. അപ്പം അങ്ങനെ ഉണ്ണീശോയോടുള്ള ഒരു ഭക്തി, ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. വാസ്തവത്തിൽ ഈ പുൽക്കൂടുണ്ടാക്കിയതിന് ശേഷം ആണ് യഥാർത്ഥത്തിൽ ഈ ക്രിബ് അല്ലെ പ്രസേപ്പിയോ എന്ന് പറയുന്ന ആ ചിത്രീകരണം എന്നൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ 800 വർഷമല്ല, 1600 വർഷമായി ശരിക്കും പുൽക്കൂട് പോലെയുള്ള അല്ലെങ്കിൽ ക്രിബ്, അതായത് നേറ്റിവിറ്റി സീൻ ആരംഭിച്ചിട്ട്. അതാരംഭിക്കുന്നത് റോമിലുള്ള കാറ്റക്കോമ്പുകളിലുള്ള അവിടെയുള്ള ശിലാശവപേടകങ്ങൾ, സർക്കോഫഗസ് എന്ന് പറയും. അത് മാർബിൾ കൊണ്ടുള്ള ശവകുടീരങ്ങളാണ്. അതിൽ ഈശോയുടെ ജനനം ചിത്രീകരിച്ചിട്ടുണ്ട്. 4-ാം നൂറ്റാണ്ടിൽ 390 മുതലുള്ള ചിത്രീകരണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈശോയ്ക്ക് പൂജരാജാക്കന്മാർ കാഴ്ച അർപ്പിക്കുന്നതും കാണാൻ സാധിക്കും. മിലാനിലെ കത്തീഡ്രലിൽ വിശുദ്ധ അംബ്രോസിൻ്റെ പ്രസംഗപീഠത്തിൻ്റെ ചുവട്ടിലുണ്ട്. അപ്പം അതൊക്കെ 4-ാം നൂറ്റാണ്ടിലാണ്. അപ്പം അന്ന് മുതൽ തന്നെ ഇങ്ങനെയുള്ള ചിത്രീകരണങ്ങൾ ഉണ്ട്. അപ്പം ആ ഒരു പശ്ചാത്തലം ഒരു വശത്ത്, മറുവശത്ത് ഈ ബെത്ലഹേമുമായുള്ള ബന്ധം. ജെറുസലേമിലെ പാത്രിയാർക്കീസ് ആയിരുന്ന സൊഫ്രേണിയസ്, അദ്ദേഹം 7-ാം നൂറ്റാണ്ടിലാണ്. അദ്ദേഹം ഈ പുൽക്കൂട്, ഈശോയുടെ ഒറിജിനൽ പുൽക്കൂടിൻ്റെ ഒരു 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 അതിൻ്റെ ചെറിയ അവശിഷ്ടം, ഒരു റെലിക്സ്, ഒരു ഭക്തി അതിനുള്ള ഭാഗമായിട്ടൊരു ഭാഗം ഈ റോമിൽ തിയഡോർ ഫസ്റ്റ് എന്ന് പറഞ്ഞ മാർപ്പാപ്പായ്ക്ക് സമ്മാനമായി കൊടുക്കുകയുണ്ടായി. അദ്ദേഹം അത് ഈ റോമിലെ മരിയ മജോറെ, മാതാവിൻ്റെ വലിയ പള്ളി, ആ ബസിലിക്കായിൽ ആൾത്താരയുടെ താഴെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അതിനുശേഷം ഈ ഫ്രാൻസിസ് അസീസിക്ക് ശേഷം വന്ന ഒരു മാർപ്പാപ്പ നിക്കോളാസ് ഫോർത്ത്, അദ്ദേഹം ഈ ഫ്രാൻസിസ്കൻ തന്നെയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം ഇതുപോലെ ഒരു പുൽക്കൂട് ഈ റോമിലെ മരിയ മജോറ മാതാവിൻ്റെ പള്ളിയിൽ അത് മാർബിൾ കൊണ്ട് തന്നെയുള്ള രൂപങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. അത് 1292 കാലഘട്ടങ്ങളിലാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ റോമിൽ നമ്മൾ പോയാൽ ആ ബസിലിക്കയിൽ ഈ പുൽക്കൂട് കാണാൻ സാധിക്കും. അങ്ങനെ അതിനുശേഷം ലോകത്ത് നാനാഭാഗങ്ങളിലും ഇതുപോലുള്ള പുൽക്കൂടുകൾ, അതിൻ്റെ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ കാറ്റക്കോമ്പുകളിലുണ്ട്, സർക്കോഫഗസിലുണ്ട്, പുരാതന ബൈബിൾ കൈയെഴുത്ത് പ്രതികളിൽ, ലിറ്റർജിക്കൽ ആരാധനക്രമ ഗ്രന്ഥങ്ങളിൽ. കാരണം ബൈബിളൊക്കെ എഴുതപ്പെടുന്ന അല്ലെങ്കിൽ അച്ചടിച്ച് വരുന്നതൊക്കെ 16-ാം നൂറ്റാണ്ടൊക്കെ ആകുമ്പോൾ അതിനു മുമ്പ് തന്നെ ഉള്ള കൈയെഴുത്ത് പ്രതികളിലോ എല്ലാം ഇങ്ങനെയുള്ള ഈശോയുടെ ജനനം, അതുപോലെ തന്നെ ഗ്ലാസ് പെയിൻറ്റിങ്ങുകൾ, ഈശോയുടെ ജനനം എന്ന് പറയുന്ന വലിയൊരു രക്ഷാകര സംഭവമായതുകൊണ്ട് അത് എല്ലായിടത്തും ചിത്രീകരിക്കുന്ന ഒരു വലിയ ചരിത്രമുണ്ട്. ആ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നാണ് ഇതിനെ കുറച്ചുകൂടെ മൂർത്തമായിട്ട്, കുറെ കൂടെ റിയലിസ്റ്റിക് ആയിട്ട് അവതരിപ്പിക്കാനായിട്ട് ഫ്രാൻസിസ് അസിസി ശ്രമിച്ചത്. അത് വലിയൊരു വിപ്ലവമായിരുന്നു. അങ്ങനെയാണ് ഈ പുൽക്കൂടുകൾ ഉണ്ടാകുന്നത്. അതേസമയം തന്നെ ഈ പുൽക്കൂടുകൾ കൊണ്ട് പശ്ചാത്തലമായിട്ട് ആദ്യകാലത്തുണ്ട് ഫ്രാൻസിസ് അസിസിയുടെ ഈ ഗ്രേച്ചോ എന്ന് പറയുന്ന ആ പള്ളിയിൽ അദ്ദേഹം ഉണ്ടാക്കിയെന്ന് പറയുന്ന പുൽക്കൂടിൻ്റെ പോലെയുള്ള ചിത്രങ്ങൾ കാണാൻ സാധിക്കും. അത് വാസ്തവത്തിൽ ഐക്കണുകളാണ്, ഐക്കൺ ചിത്രമാണ്. അപ്പം അതിൽ കാണുന്ന ചിത്രീകരണങ്ങളാണ് വാസ്തവത്തിൽ ഇപ്പോഴും നമ്മുടെ പുൽക്കൂടുകളിലൊക്കെ ഉള്ളത്. അപ്പം പുരാതന ഐക്കണുകളിലെ ഒരു 7-ാം നൂറ്റാണ്ട് മുതലുള്ള ഐക്കണുകളുണ്ട്. അപ്പോൾ ഐക്കണുകളിൽ കാണുന്നത് വളരെ ബിബ്ലിക്കലായിട്ടുള്ളത്, ദൈവശാസ്ത്രപരമായ അർത്ഥമുള്ള, അങ്ങനെ പ്രതീകാത്മകമായ അർത്ഥങ്ങൾ ഉൾച്ചേർക്കുന്ന ദിവ്യ രഹസ്യങ്ങളാണ് ഐക്കണുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഐക്കണുകൾ നോക്കുമ്പോൾ വെറും ഒരു ചിത്രമല്ല, ആ ചിത്രത്തിന് അതീതമായ അതിലുള്ള വലിയൊരു ദൈവിക രഹസ്യം വെളിപ്പെടുത്തുകയാണ്. അപ്പം വലിയ സൂചനകളും അർത്ഥതലങ്ങളും ഉള്ളതാണ് ഐക്കണുകൾ.
അപ്പം അങ്ങനെയുള്ള ഐക്കണുകൾ കാണുന്ന അതാണ് വാസ്തവത്തിൽ ആദ്യത്തെ ക്രിബുകൾ. അതാണ് അതിൻ്റെ മൂർത്ത രൂപങ്ങളാണ് ഈ പറയുന്ന
ഫ്രാൻസിസ് അസീസിയുടെ സമയത്ത് സ്റ്റാർട്ട് ചെയ്തു.
സമയത്തുണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഐക്കണുകൾക്കകത്തുള്ളത് എന്താണെന്ന് നമുക്ക് വിശദീകരിക്കാം. അതായത് ആദ്യം നമ്മൾ കാണുന്നത് ഒരു ഗുഹയിലാണ് ഈ ജനിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ വാസ്തവത്തിൽ അങ്ങനെ തന്നെയാണ്, ഗുഹകളിലാണ് എല്ലാ അതുപോലുള്ള ആടുകളെയൊക്കെ മേയ്ക്കുന്നവരെല്ലാം അങ്ങനെയുള്ളവരെല്ലാം ഗുഹകളുടെ ഭാഗത്താണ്. വലിയ പ്രത്യേകമായ കെട്ടിടങ്ങളൊന്നും വന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഗുഹയിൽ ആണ് ഈ കുഞ്ഞ് ജനിക്കുന്നതായിട്ട് കാണിക്കുന്നത്. ഒരുപാട് പാറക്കല്ലുകൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പാറക്കല്ലുകൾ, ഈ ഗ്രേച്ചോ എന്ന സ്ഥലം പറയുന്നത് പോലെ പാറക്കല്ലുകളൊക്കെ സ്ഥലമാണ്. അതിനർത്ഥം വളരെ പരുക്കനായ, ഒട്ടും അനുകൂലമല്ലാത്ത പ്രതികൂലമായ ഒരു ലോകത്തിലേക്കാണ് ഈശോ വരുന്നത് കാണിക്കാൻ വേണ്ടിയാണ്, അതിനെ രക്ഷിക്കാൻ വേണ്ടി. പരുക്കനായ പാറക്കല്ലുകൾ, അതിന് വലിയൊരു ഗുഹ, ആ ഗുഹയിലാണ് കർത്താവ് ജനിക്കുന്നത്. മാത്രമല്ല ഈ ഗുഹ കർത്താവിൻ്റെ ജനനം മാത്രമല്ല, ഇൻഫൻസി നറേറ്റീവ്, ശൈശവകാല വിവരണങ്ങൾ കർത്താവിൻ്റെ മരണത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചും വിശദീകരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈശോ രക്ഷകനാണല്ലോ. ആ രക്ഷകൻ്റെ പിറവിയായതുകൊണ്ട് ആ രക്ഷയെക്കുറിച്ച് മുഴുവൻ വിശദീകരിക്കാൻ വേണ്ടിയുള്ള ചില സൂചനകൾ ഇതിനകത്തുണ്ട്. അതായത് ഈ ഗുഹ പോലെയുള്ള ആ ഇരുണ്ട ഭാഗം അത് വാസ്തവത്തിലെ കർത്താവിനെ അടക്കിയ ആ കല്ലറയുടെ പ്രതീകം കൂടെ ആയിട്ട് വരും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ നിന്നാണ് കർത്താവ് ഉയർത്തെഴുന്നേൽക്കുന്നത്, ആ രക്ഷ പൂർത്തിയാക്കുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ അതെല്ലാം അവിടെ കാണിക്കുകയാണ്. പിന്നീട് ഈശോയെ കിടത്തിയിരിക്കുന്നത് പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു എന്നാണ്. അപ്പോൾ കംപ്ലീറ്റ് പൊതിഞ്ഞിരിക്കുകയാണ്, പൊതിഞ്ഞ് കെട്ടി പൊതിഞ്ഞിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ശരീരത്തിന് ഒരു ഷേപ്പ് ഉണ്ടാകാൻ വേണ്ടിയും രക്തോട്ടം ഉണ്ടാകാൻ വേണ്ടിയൊക്കെ പിള്ളക്കച്ചുകളിൽ പൊതിഞ്ഞ്, അതുപോലെ തന്നെ പ്രാണികളിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി പൊതിയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. മാത്രമല്ല സുറിയാനി സഭയിൽ അതിന് പറയുന്ന പേര് അസ്രോറ എന്ന് പറയും. അസ്രോറ എന്ന് പറഞ്ഞ വെറും നമ്മൾ പഴന്തുണി എന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ പഴന്തുണിയല്ല, രാജകീയമായ നെയ്തെടുത്ത വസ്ത്രമാണെന്നാണ്. അപ്പോൾ അമ്മമാർ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾക്ക്, മാതാവ് വലിയൊരു നെയ്ത്തുകാരിയായിരുന്നാണ്, മാതാവ് ഈശോയ്ക്ക് വസ്ത്രം നെയ്ത് കൊടുത്തെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ മാതാവ് ഉണ്ടാക്കിയ അസ്രോറ എന്ന് പറയുന്ന മനോഹരമായ ഒരു പിള്ളക്കച്ചയാണ്, അതാണ് പൊതിഞ്ഞത്. ഇനി അതിനും വലിയ അർത്ഥമുണ്ട് ഈ പിള്ളക്കച്ചയെ പൊതിഞ്ഞത്. കാരണം ഈശോയുടെ ഈ ശരീരം എന്തിനു വേണ്ടിയാണ് ലോകത്തിലേക്ക് വന്നത്? മനുഷ്യശരീരം എടുത്തത് ഈശോ തൻ്റെ ശരീരം എല്ലാവർക്കും വേണ്ടി നൽകുവാൻ വേണ്ടിയാണ്. ഇപ്പം ഈശോയുടെ മൃതശരീരം കച്ചയിൽ പൊതിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ആദ്യത്തെ സൂചന ഇതിനകത്ത് കാണിച്ചിരിക്കുകയാണ്. അപ്പം കർത്താവ് രക്ഷകനാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം. പിന്നീട് ആകാശത്തിൻ്റെ മുകളിൽ നിന്ന് വലിയൊരു നക്ഷത്രം, അത് താഴെ കർത്താവിൻ്റെ സന്നിധി വരും. അപ്പം ഇരുട്ടിൽ പ്രകാശിക്കുന്ന വലിയ സ്വർഗീയ വെളിച്ചമാണ് ഈശോ മിശിഹ. വെളിച്ചം ലോകത്തിലേക്ക് വന്നു എന്ന് സൂചിപ്പിക്കും. അപ്പോൾ ഈശോയുടെ ആ ചിത്രീകരണം തന്നെ തന്നെയല്ല, ഈശോയുടെ മുഖം അല്പം മച്ചുവേർഡ് ഫേസും കൂടെയാണ്, അല്പം കൂടെ ഒരു തീരെ ഒരു ബാലനായിട്ടല്ല ഇരിക്കുന്നത്, ഒരു തീരെ ശിശുവായിട്ടല്ല.
ഈ ഐക്കൻ്റെ അകത്ത്.
ആ മുഖത്ത് കാണുമ്പോൾ അല്പം ഒരു വളരെ ഗൗരവത്തോടു കൂടിയൊക്കെയുള്ളൊരു, എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ആ ഒരു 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 പൂർണ്ണ മനുഷ്യനായി കൂടെയാണ് വരുന്നതെന്ന് സൂചിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത് മാതാവിനെയാണ്. മാതാവ് കിടക്കുകയാണ്. മാതാവ് കിടന്നിട്ട് ഉണ്ണീശോയെ അല്ല നോക്കുന്നത്, മാതാവ് നോക്കുന്നത് പുറമെ ഇങ്ങോട്ട് എതിർവശത്തേക്കാണ്. അവിടെ യോസേപ്പിതാവിനോട് ഒരു വൃദ്ധൻ സംസാരിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ യോസേപ്പിതാവിന് എപ്പോഴും ആ ഒരു സംശയം, ജനിച്ചപ്പോഴും ഇവൻ ഇത്രയും വലിയ ദൈവപുത്രനാണെങ്കിൽ ഇങ്ങനെയുള്ളൊരവസ്ഥ ജനിക്കേണ്ടതല്ലായിരുന്നല്ലോ എന്ന് ഈ പിശാച്, ഈ വൃദ്ധൻ പിശാചിൻ്റെ പ്രതീകമായിട്ടാണ് വീണ്ടും സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു യോസേപ്പിതാവ്. പക്ഷേ യോസേപ്പിതാവിൻ്റെ തലയ്ക്ക് ചുറ്റും ഒരു ഹാലോ ഉണ്ട്. അതിനർത്ഥം യോസേപ്പിതാവ് വിശുദ്ധനായിട്ട് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾ വിശ്വാസിക്ക് എപ്പോഴും ഉണ്ടാകാം. അപ്പോൾ ആ ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആ ദൈവികമായ ചിന്ത ഉണ്ടാകണം. അപ്പോൾ യോസേപ്പിതാവിനെ നോക്കുന്നത് പോലെയാണ് മാതാവ്. അപ്പോൾ മാതാവ് യോസേപ്പിതാവിനെ ആ ഒരു വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്നത് പോലെയാണ്. മാത്രമല്ല, അവിടെ ഒരു മരം നിൽക്കുന്നതായിട്ട് കാണാം. അത് ജസ്സയുടെ കുറ്റിയിൽ നിന്നും വലിയൊരു ബ്രാഞ്ച്, ഒരു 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 വൃക്ഷം ഉയർന്നു വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ജസ്സയുടെ കുറ്റി എന്ന് പറയുന്നത് ദാവീദിൻ്റെ ഗോത്രമാണ്. ഈശോ വരുന്നത് ദാവീദിൻ്റെ ഗോത്രത്തിലാണ്. അപ്പോൾ ഈ ക്രിസ്മസ് ട്രീ ഒക്കെ വരുന്നത് ഈ കുറ്റി വളർന്ന സ്വതന്ത്രമായിട്ടാണ്.
യെസ്സയുടെ
ക്രിസ്മസിന് ട്രീ ഉണ്ടാക്കുന്നതിന് ശരിക്കുള്ളത് ജസ്സയുടെ കുറ്റിയിൽ നിന്ന് വിടരുന്ന വലിയൊരു മരം വൃക്ഷമായിട്ട് വരുമെന്നുള്ള യെശയ്യാ പ്രവചനം വരുന്ന അധ്യായത്തിൽ കാണുന്ന കാര്യങ്ങളാണ്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള യോസേപ്പിതാവിൻ്റെ ആ ചിത്രീകരണം അങ്ങനെയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് ഇവിടെ ഈശോയുടെ തൊട്ട് സമീപത്ത് ഒരു കാളയും ഒരു കഴുതയും കാണാൻ സാധിക്കും. കാളയും കഴുതയും ഒന്നിച്ച് പൂട്ടരുത് എന്നുള്ള പഴയ നിയമത്തിൽ നിയമാവർത്തന പുസ്തകത്തിൽ 22-ാം അധ്യായത്തിൽ കാണാം.
അതെ അതെ
അതിൻ്റെ അർത്ഥം എന്താണ്? ഇവർ രണ്ടും വിരുദ്ധരാണ്. വിരുദ്ധമായ കാളയെന്ന് പറഞ്ഞാൽ കാളക്കൂറ്റൻ ശക്തിയുടെ പ്രതീകമാണ്. അതോടൊപ്പം തന്നെ കാള നമുക്കറിയാം, ഈ യെശയ്യാപ്രവാചകന്റെ പുസ്തകം തുറക്കുമ്പോൾ തന്നെ കാണുന്നത് കാള എൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത എൻ്റെ യജമാന്റെ തൊഴുത്തിനെയും, എൻ്റെ ജനം എന്നെ അറിയുന്നില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും ഈ കർത്താവിനെ നിങ്ങൾ അറിയണമെന്നുള്ളൊരു സൂചന കൊടുക്കുകയാണ്.
ഈ കാളയും ഈ കഴുതയും.
അതെ അതെ. മാത്രമല്ല, ഈ കാള എന്ന് പറയുന്നത് യഹൂദന്മാരെ റെപ്രസെൻ്റ് ചെയ്യുന്നതായിട്ടാണ്. യഹൂദന്മാർ വിരുന്നുകൾക്ക് കാളയെ കൊല്ലുന്നതായിട്ട് കാണുന്നത്. കാളയുടെ വിരുന്ന്, കാളക്കുട്ടി തിരിച്ച് തീർത്ഥം തിരിച്ചു വരുമ്പം കാളക്കുട്ടിയാണ് കൊല്ലുന്നത്.
ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ
അപ്പോൾ ഈശോയുടെ ഒരു രക്ഷയുടെ പ്രതീകം കൂടെയാണത്. അത് തിരിച്ചു വരുന്നവർക്ക് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ബലിയർപ്പിക്കുന്നത് കാളയാണ് പഴയ നിയമത്തിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ കാള എന്ന് പറയുന്നത് വലിയൊരു ശക്തിയുടെ, അവരുടെ ബലിയുടെ, വിരുന്നിൻ്റെ, ബലിയുടെയും വിരുന്നിൻ്റെയും എല്ലാം ഒരു പ്രതീകമാണ്. അപ്പോൾ ഈശോ അത് തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ്. പിന്നീട് ഒരു കഴുത. കഴുത എന്താണ്? കഴുത ഒരു പരുക്കൻ ജീവിയാണ്, ബുദ്ധിയില്ലാത്ത ജീവിയാണ് എന്നൊക്കെ കണക്കാക്കുന്നതുകൊണ്ട് കഴുതയെ യഹൂദന്മാർ കണക്കാക്കിയിരുന്നത് ഒരു കൊള്ളരുതാത്ത മൃഗമായിട്ടാണ്. അതുകൊണ്ട് കഴുതയെ ഒരു വിജാതീയരുടെ സിമ്പലായിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഈശോയുടെ പുൽക്കൂട്ടിൽ യഹൂദന്മാരുണ്ട് പ്രതിനിധിയുണ്ട്, വിജാതിയുടെ പ്രതിനിധിയുണ്ട്.
ജാതി
എല്ലാവരെയും കർത്താവ് അടുപ്പിക്കുന്നു. മാത്രമല്ല, ഈ ലോക ജീവജാലങ്ങളെ മുഴുവൻ പ്രതിനിധീകരിക്കുകയാണ്. പ്രപഞ്ചത്തിൽ ജീവജാലങ്ങളെ കർത്താവിൻ്റെ പുൽക്കൂട്ടിലേക്ക് എല്ലാവരെയും ആകർഷിക്കുകയാണ്, അത് കാണിക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് അവിടെ രണ്ട് മൂന്ന് പേര്, ഒരു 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 കഴുകുകയും വെള്ളം ഒഴുക്കുകയും കഴുകുകയൊക്കെ ചെയ്യുന്ന കാണാം രണ്ട് സ്ത്രീകൾ. അത് സലോമിയും ഒരു സഹോദരിയുമായിരുന്നു. യോസേപ്പിതാവ് അവരെയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നതാണ് പറയുന്നത്. കുഞ്ഞിനെ കഴുകണം, അല്ലെ മാതാവിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, അതിനുവേണ്ടി സഹായിക്കുന്നവർ, അങ്ങനെ അവർക്ക് വലിയൊരു സഹായം, ഒരു കുടുംബത്തിൻ്റെ ഒരു സഹായം അവർക്ക് ലഭിച്ചിരുന്നു. ആ ഒരു കുടുംബ ബന്ധങ്ങളുടെ ഒരു പ്രതീകമാണ് ഇത് കാണിക്കുകയാണ് അവർ രണ്ടുപേരുടെയും. പിന്നെ നമുക്ക് കാണാമെന്ന് പറഞ്ഞാൽ ബൈബിളിൽ കാണുന്നത് പോലെയുള്ള ആട്ടിടയന്മാരെ കാണിക്കുന്നുണ്ട്. ആട്ടിടയന്മാർക്കാണല്ലോ രക്ഷയുടെ, ഇതാ സകല ജനങ്ങൾക്ക് വേണ്ടിയുള്ള രക്ഷയുടെ സദ്വാർത്ത. അപ്പോൾ ആട്ടിടയന്മാരെ കാണിക്കുന്നു, അവരെ ആടുകളെയും കാണിക്കുന്നുണ്ട്. ഇപ്പം ഈശോയുടെ ജനനം ആട്ടിടയൻ ആയിട്ടെന്ന് പറഞ്ഞാൽ ദാവീദ് ഇടയനായിരുന്നല്ലോ. അപ്പോൾ ആ ദാവീദിൻ്റെ ഗോത്രത്തിൽ യഥാർത്ഥ ഇടയനായിട്ട് വരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പം കഴുതയുടെ കാര്യം മുമ്പ് പറഞ്ഞില്ലേ, കഴുതപ്പുറത്ത് വരുന്നത് രാജാവ്. അപ്പം സോളമൻ കഴുതപ്പുറത്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിന്റെ രാജാവ് കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് വരുമെന്ന് ഈ സഖറിയ പ്രവാചകൻ 9-ാം അധ്യായത്തിൽ 9 മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. ഒരു രാജാവ് യുദ്ധത്തിന് പോകുന്നത് കുതിരപ്പുറത്താണ്.
കുതിരപ്പുറത്താണ്,
അപ്പോൾ യുദ്ധം കഴിഞ്ഞ് സമാധാനത്തിൽ വരുന്നത് കഴുതപ്പുറത്ത്.
കഴുതപ്പുറത്ത്.
അപ്പോൾ സമാധാന രാജാവാണ് ഈശോ എന്നുള്ള ആ കഴുതയുടെ സൂചനയുണ്ട്. അപ്പോൾ ഈ ആട്ടിടയൻ എന്ന് പറയുന്നത് ഈ ദാവീദിൻ്റെ ആ ഒരു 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 സിമ്പിളായിട്ടാണ്. മാത്രമല്ല, ഞാൻ നല്ല ഇടയനാകുന്നു, യഥാർത്ഥ ഇടയൻ ജനിച്ചിരിക്കുന്നു കാണിക്കുകയാണ്.
ഓക്കെ.
അതുപോലെ ആടുകൾ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ആട് ലോകത്തിൻ്റെ പാപം നീക്കുന്ന കുഞ്ഞാടും കൂടെയാണ്. അപ്പോൾ ആ സിമ്പിൾ അത് വലിയ അർത്ഥമുണ്ട് അതിന്. പിന്നീട് നമ്മൾ കാണുന്നത് ഈ പൂജ രാജാക്കന്മാരാണ്. അവർ ദൂരെ നിന്ന് വരുന്നു. അവർ മൂന്ന് കാഴ്ചകൾ കൊടുക്കുന്ന നമുക്കറിയാമല്ലോ. എന്തൊക്കെ കൊടുക്കുന്നത്?
പൊന്നും മീറയും കുന്തിരിക്കും.
പൊന്നും മീറയും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. പൊന്ന് എന്ന് പറയുന്നത് കർത്താവിൻ്റെ രാജ്യത്വത്തെ സൂചിപ്പിക്കാനായിട്ട്, പിന്നെ
മുഖ്യത്വം രാജ്യത്തെ, കുന്തിരിക്കം പൗരോഹിത്യത്തെ, മരണത്തെ.
പൗരോഹിത്യം, മീറ കർത്താവിൻ്റെ മരണത്തെ സൂചിപ്പിക്കുന്നതാണ്.
ഈശോയുടെ മരണസമയത്ത് യഹൂദ പാരമ്പര്യം അനുസരിച്ച് മീറയാണല്ലോ ഈ സുഗന്ധദ്രവ്യങ്ങളുടെ കൂടെ തന്നെ ചേർക്കുന്നത് മീറയാണ്.
അത് ചേർക്കുന്നുണ്ട്. അതുണ്ട്
അതുപോലെ കുന്തിരിക്കം ഇടുന്നുണ്ടെന്നുള്ളതാണോ അച്ഛാ?
കുന്തിരിക്കം അതില്ല, അതിൽ പ്രത്യേക സുഗന്ധദ്രവ്യങ്ങൾ ചേർത്ത അതിലാണ് പൊതിയുന്ന, ശരീരം ദ്രവിച്ച് പോകാതിരിക്കാൻ വേണ്ടി 300 റാത്തൽ സുഗന്ധദ്രവ്യവുമായിട്ട് ഒരാൾ വരുന്നുണ്ടല്ലോ, നിക്കോദെമോസ് വരുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ.
ആ, അതെ അതെ.
അപ്പം അങ്ങനെ കർത്താവിൻ്റെ ഒരു മരണത്തിൻ്റെ പ്രതീകം കൂടി അതിനകത്തുണ്ട്. അപ്പോൾ ഇവർക്ക് മൂന്ന് കാഴ്ചകൾ അർപ്പിക്കും. പിന്നീട് നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് മാലാഹമാരുടെ വെറും ഒരു മാലാഹയല്ല വരുന്നത്, എ ഹോസ്റ്റ് ഓഫ് ഏഞ്ചൽസ്, മാലാഹ വൃന്ദം, അതായത് ആർമി എന്നാണ് പറയുന്നത്, സ്വർഗീയ സൈന്യങ്ങൾ എനിക്ക് വേണ്ടി വാദിക്കുവാൻ, എനിക്ക് എന്നെ രക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്നും മാലാഹമാരുടെ വൃന്ദങ്ങളെ എനിക്ക് അയക്കാൻ പറ്റുമായിരുന്നില്ലെന്ന് ഈശോ ചോദിക്കുന്നുണ്ട്.
മാലാഖ വൃന്ദം.
അപ്പം ഈശോയുടെ ജനനം വിളംബരം ചെയ്യുന്നത് സ്വർഗമാണ്, സ്വർഗത്തിൽ നിന്ന് വരുന്ന ഈശോയെ. അതുകൊണ്ടാണ് മാലാഹമാരുടെ സാന്നിധ്യം. അപ്പം അത്യുന്നതങ്ങൾ ദൈവത്തിന് സ്തുതി എന്ന് പറയുന്നത് ഒറ്റപ്പെട്ടൊരു സ്ഥലമല്ല, സ്വർഗം മുഴുവനും ആർത്തലച്ച് പ്രകീർത്തിക്കുകയാണ്. അപ്പോൾ ആ മാലാഹമാരുടെ വൃന്ദം വന്ന് പ്രഘോഷിക്കുകയാണ്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ മനുഷ്യന് സമാധാനം.
മഹത്വം.
അപ്പോൾ ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ മനുഷ്യന് സമാധാനം കിട്ടും. ദൈവത്തിന് യഥാർത്ഥ മഹത്വം കൊടുത്തത് ആരാണ്? പിതാവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടണമേ എന്ന് ഈശോ പറഞ്ഞു. അപ്പോൾ ഈശോയാണ് മഹത്വം കൊടുത്തത്. ആ ഈശോ ആണ് എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഈശോയെ പ്രകീർത്തിക്കുന്ന ആ മാലാഹമാരുടെ സാന്നിധ്യമാണ് അവിടെ. അപ്പോൾ പുൽക്കൂട്ടിലേക്ക് നോക്കുമ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളോട് ചേർന്നാണ്. അപ്പോൾ ദിവ്യ രഹസ്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഈ ഐക്കണുകൾക്കകത്ത് പ്രത്യേകിച്ച് അതിനകത്ത് മറ്റ് കാര്യങ്ങളൊന്നും ചേർക്കാറില്ല. ഇപ്പം സാന്താക്ലോസിനെ ചേർത്ത് വെക്കുന്നു, നാട്ടിലുള്ള സകല ജീവികളെയും വലിയ വലിയ കെട്ടിടങ്ങൾ, സംവിധാനങ്ങൾ. അപ്പോൾ അതിനിടയ്ക്ക് ഉണ്ണീശോയുടെ ബലം കുറച്ച് കുറച്ച് ഉണ്ണീശോയെ കാണാനില്ലാതായി.
അതെ
അപ്പം അതുകൊണ്ട് ഈ മിലാനിലൊക്കെ ഉണ്ടോ, മിലാനിലെ ഉണ്ണീശോയെ ആ ചിത്രത്തിൻ്റെ അകത്ത് കാണുന്ന പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു ഒരു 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 കാളയും കഴുതയും മാത്രമേ അവിടെയുള്ളൂ. യോസേപ്പിതാവും മാതാവും പോലും ഇല്ല. എന്ന് പറഞ്ഞാൽ ആ മെസ്സേജാണ്. അപ്പം ലോകത്തിന് മുഴുവൻ രക്ഷ നൽകുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ നക്ഷത്രത്തിൻ്റെ, ആ നക്ഷത്രം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ സിമ്പലായിട്ടാണ് നക്ഷത്രം. അപ്പം ഈ ഗ്രിഗറി ഓഫ് നിസ എന്ന് പറയുന്ന ഒരു വലിയ വിശുദ്ധൻ, ഗ്രീക്ക് വിശുദ്ധനാണ്. അദ്ദേഹം പറയുന്നത് ഈശോയുടെ ജനനത്തോടു കൂടി നക്ഷത്രങ്ങൾ നോക്കേണ്ട കാര്യങ്ങളില്ല, എല്ലാ നക്ഷത്രങ്ങളും മുഴുവനും അവിടെ നിശ്ചലമായി, കർത്താവിൻ്റെ ആ പുൽക്കൂട്ടെ നോക്കി നിശ്ചലമായി എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ എല്ലാ തേജസ്സും അസ്തമിച്ചു, പുതിയ തേജസ് ഇതാ ഉദയം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈശോയുടെ ജനനം, പിറവിത്തിരുന്നാൾ നമ്മൾ പറഞ്ഞു, യൽദ എന്നാണ്, യൽദ തിരുനാൾ, പിറവിത്തിരുന്നാൾ, നെറ്റിവിറ്റി. അപ്പോൾ കർത്താവിൻ്റെ ഒരു മഹത്വത്തിൻ്റെ വിളംബരമാണ്, കർത്താവിൻ്റെ രക്ഷയുടെ വിളംബരമാണ്. അപ്പോൾ കർത്താവിൻ്റെ ജനനം മാത്രമല്ല, കർത്താവ് നൽകുന്ന, കർത്താവിൻ്റെ മരണത്തിലൂടെ നൽകുന്ന രക്ഷയും കൂടി വിളംബരം ചെയ്യുന്ന മനോഹരമായ ഒന്നാണ് ഈ പുൽക്കൂട്. അപ്പം അതനുസരിച്ച് നമ്മുടെ പുൽക്കൂടുകൾ ആ ഒരു പ്രാധാന്യത്തോട് വരണം. പിന്നെ മാത്രമല്ല, ഈ പുൽക്കൂടെന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം പുൽക്കൂട് ഉണ്ടാക്കണം. പുൽക്കൂടുണ്ട്, പണ്ട് കാലങ്ങളിൽ പുൽക്കൂട് ഉണ്ടാക്കുകയായിരുന്നു, കടയിൽ നിന്ന് വാങ്ങിച്ച് എല്ലാം നിരത്തി വെക്കുന്ന പോലെയല്ല. പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ നമുക്കത് കുറേ കൂടെ ക്രിയേറ്റീവായിട്ട് കുറേ കൂടെ പല ഇടവുകളിലും യുവജനങ്ങൾ ഒക്കെ പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ, ഈ റോമിലെ മരിയ മജോറ ദേവാലയത്തിന്റെ മധുവായുടെ അൾത്താരയുടെ താഴെ ഈശോയുടെ പുൽക്കൂട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മാതാവിൻ്റെ പള്ളികളിൽ ഈശോയുടെ ജനനം ചിത്രീകരിക്കുന്നൊരു പതിവ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചങ്ങനാശ്ശേരി പള്ളിയിൽ 1887 പണിത മെത്രാപ്പൊലീത്തൻ പള്ളിയുടെ അതിനെ ഒറ്റക്കല്ല അതിൻ്റെ അൾത്താര, അതിൻ്റെ ബലിപീഠം.
മെത്രാപ്പൊലീത്ത പള്ളി.
ആ ബലിപീഠത്തിൽ ഉണ്ണീശോ ജനിച്ചിങ്ങനെ കൈവിരിച്ച് കിടക്കുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത്. പുറകിലൊരു വലിയ തിരുവോസ്തിയും കൂടെയാണ്. അതിന് ചുറ്റും വൈക്കോല് പോലെ കാണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം ഈശോ വന്ന് കിടന്ന ആ പുൽത്തൊട്ടിലാണ് കിടക്കുന്നത്. അത് മൃഗങ്ങളുടെ ഭക്ഷണമാണ്. പക്ഷേ ഈശോ ഭക്ഷണമാകാൻ വേണ്ടി വന്നു. ബേത്ലഹേം, Bethlehem എന്ന് പറഞ്ഞാൽ ബേസ് ലഹേം, ലഹേം എന്ന് പറഞ്ഞാൽ അപ്പം, അപ്പത്തിൻ്റെ വീടെന്നാണ് ഈശോ ജനിച്ചത്.
Okay okay.
അതുകൊണ്ട് ഈ സെന്റ് അഫ്രേം ഒക്കെ പറയുന്നുണ്ട്, ഈശോ ആ അപ്പമാകാൻ വന്നവൻ ഈ ഇവരുടെ അപ്പമായിട്ട് തന്നെ കിടക്കുകയാണ്. മൃഗങ്ങൾക്ക് അവർ ഭക്ഷിക്കുന്ന പുൽത്തൊട്ടിൽ കിടത്തിരിക്കുന്നതിന് വേണ്ടിയാണ്. പുൽത്തൊട്ടിൽ കിടത്തിയെന്ന് പറയുമ്പോൾ ഈശോ ഒരു നറിഷ്മെൻറ്റ്, ലോകത്തിന് ജീവൻ നൽകുവാൻ വേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പള്ളിയിൽ അത് അങ്ങനെ അത് ചിത്രീകരിക്കുന്നത് വളരെ അർത്ഥവത്തായിട്ട് എനിക്ക് തോന്നി. സാധാരണ ഈ ബലിപീഠം എന്ന് പറയുന്നത് ടൂമ്പായിട്ടാണല്ലോ കാണിക്കുന്നത്. അങ്ങനെയാണ് പൗരസ്ത്യ ചിന്തകളിൽ, എല്ലാ ചിന്തകളിലും ബലിപീഠം കർത്താവിൻ്റെ ടൂമ്പാണ്. അതേസമയം തന്നെ ബലിപീഠം കർത്താവിൻ്റെ ഊമ്പ് എന്ന് പറഞ്ഞാൽ കർത്താവിനെ ജനിപ്പിച്ച മാതാവിൻ്റെ ഉദരമായിട്ട് ഇവിടെ കാണിക്കുകയാണ്. ആ മാതാവിൽ നിന്ന് കർത്താവ് ജനിച്ചു എന്നുള്ള കാണിക്കുകയാണ്. അങ്ങനെ ഈശോയുടെ രഹസ്യം, ഇൻകാർണേഷൻ്റെ രഹസ്യം, മനുഷ്യാവതാര രഹസ്യം മുഴുവനും ഇങ്ങനെ ചിത്രങ്ങളിലൂടെയും അതുപോലെ തന്നെ പുൽക്കൂടുകളിലൂടെയും എല്ലാം നമ്മൾ കാണുമ്പോൾ കാണിക്കുമ്പോൾ അത് വലിയ ദൈവികമായ ഒരു വലിയ ഒരു വചന പ്രഘോഷണമാണ്. കലയിലൂടെയുള്ള വചന പ്രഘോഷണം. അപ്പോൾ അതുകൊണ്ട് പുൽക്കൂടിൻ്റെ ചരിത്രം ഈ ഫ്രാൻസിസ് അസ്സിസി അതിനൊരു ട്വിസ്റ്റ് കൊടുത്തു, കുറെ കൂടെ കോമൺ ജനകീയമാക്കി. ക്രിസ്തീയ ചരിത്രത്തിൻ്റെ ആദ്യം മുതൽ തന്നെ, കാരണം അതുകൊണ്ടാണല്ലോ നേറ്റിവിറ്റി സീൻ, അത് ലൂക്ക ആണ്.
Yes
ലൂക്ക ഒരു ചിത്രകാരൻ കൂടിയായിരുന്നു. അപ്പം ലൂക്കായാണ് വാസ്തവത്തിൽ നേറ്റിവിറ്റി സീൻ ആദ്യമായിട്ട്, അതായത് ഒന്നാം നൂറ്റാണ്ട് മുതൽ തന്നെ ഒരു ഭാവനയിൽ ഒരു നേറ്റിവിറ്റി ഉണ്ട്. പക്ഷേ അത് നാലാം നൂറ്റാണ്ടിലൂടെ ക്രിസ്തുമതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അത് കല്ലിൽ കൊത്തുവാൻ തുടങ്ങി, പിന്നീട് ചിത്രങ്ങളായി, പിന്നീട് പിന്നെ ദേവാലയങ്ങളിൽ സ്ഥാനം പിടിച്ചു. ഇന്ന് ലോകം മുഴുവനും ആ നേറ്റിവിറ്റി സീൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ലോകത്തിൽ ഈശോയുടെ സാന്നിധ്യം നേറ്റിവിറ്റി സീനിനെയൊക്കെ എതിർക്കുന്നവരുണ്ട്. അതിനോട് താല്പര്യമില്ലാത്ത ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ഈ സെക്യുലറിസത്തിൻ്റെ പേരിൽ, ബെൽജിയം ഉദാഹരണം, ബെൽജിയത്ത് ഈ നേറ്റിവിറ്റി സീൻ മാറ്റണമെന്നൊക്കെ ചില ആളുകൾ ചില ടൗണുകളിലൊക്കെ അവർ വെക്കാറുണ്ട്.
yes yes.
അങ്ങനെയൊക്കെ ആവശ്യപ്പെടുന്നു, അവർ ജനങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കി, അതിനെതിരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും. അപ്പം കർത്താവിൻ്റെ ആ സാന്നിധ്യം ലോകത്തിൽ നിന്നും മായ്ച്ചു കളയാൻ ശ്രമിക്കുന്ന ശക്തികൾ സംസ്കാരങ്ങളിൽ നിന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ കർത്താവിൻ്റെ ആ വെളിച്ചം ലോകത്തിന് കിട്ടണം. അവൻ തൻ്റെ സ്വന്തം ജനങ്ങളുടെ അടുക്കിലേക്ക് വന്നു, പക്ഷെ സ്വജനങ്ങൾ തിരസ്കരിക്കുക. അപ്പോഴും കർത്താവ് വരികയും കർത്താവ് സ്വയം നൽകുകയും ചെയ്യുന്നു എന്നുള്ള വലിയ ഒരു സന്ദേശം ഈ ഇൻകാർണേഷൻ സ്റ്റോറിയിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ചിത്രീകരണങ്ങളിൽ പുൽക്കൂട്ടിൽ ഒക്കെ ഉണ്ട്. അതാണ് ഇതിൻ്റെ ചുരുക്കമായിട്ട് പറഞ്ഞത്.
അത് അച്ഛൻ വ്യക്തിപരമായിട്ട് ഒരു കാര്യം കൂടെ ഇങ്ങനെ അച്ഛൻ പറഞ്ഞ സ്ഥിതിക്ക് ഓർക്കണം. അന്നത്തെ കാലഘട്ടത്തിൽ ഈ പുൽക്കൂടിനൊക്കെ ഇത്രമാത്രം പ്രാധാന്യം കൊടുത്ത് ഇത്രമാത്രം വലിയ ദർശനത്തോടുകൂടി നമ്മുടെ പൂർവ്വപിതാക്കന്മാരിങ്ങനെയൊക്കെ ആവിഷ്കരിച്ചെങ്കിലും ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ നമ്മുടെ തലമുറകൾക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിവില്ലാത്തതും പിന്നീട് ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ ദർശനങ്ങൾ നഷ്ടപ്പെട്ടു പോയതും എന്തുകൊണ്ടാണെന്ന് അച്ഛൻ്റെ ഒരു വ്യക്തിപരമായൊരു പഠനത്തിലും ഒരു പരിചയത്തിലും ഒന്ന് പറയാമോ എന്താ പറ്റിയെന്ന്?
നഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റിയല്ല, ഉണ്ട്. പക്ഷെ ഫോക്കസ് അല്പം മാറിപ്പോയിട്ടുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് സാന്താക്ലോസുകളുടെ ഒരുപാട് ചിത്രങ്ങളും, കാരണം ഇതൊരു ഒരു ഷോപ്പിംഗ് സമയം കൂടെയാണല്ലോ.
യെസ്,
അപ്പോൾ സാന്താക്ലോസ് ജനിച്ചതാണ് വിചാരിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ മാറി, അല്ലെങ്കിൽ കർത്താവിൻ്റെ സ്ഥാനം കുറയുന്നു. അപ്പോൾ അത് കുറയാൻ പാടില്ല. വീടുകളിലാണെങ്കിലും പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നത് പണ്ടൊക്കെ എല്ലാവരും കൂടെ ഒന്നിച്ചുണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ അത് വാങ്ങിച്ച് വെക്കുന്നതാണ്. അല്ല, അതിനുള്ളൊരു പ്രാധാന്യം കുറയുന്നുണ്ട്. അപ്പോൾ അത് കുറയുന്നതിന് കാരണം കർത്താവിൻ്റെ ആ ഒരു പ്രാധാന്യം, ആ ഫോക്കസ് നമുക്ക് കുറഞ്ഞു വരുന്നു. സെക്യുലറൈസേഷൻ ഒരു കാരണം.
ഓക്കെ,
പക്ഷേ യൂറോപ്പിലൊക്കെ പ്രത്യേകിച്ച് വത്തിക്കാനിലും അതുപോലെ ദേവാലയങ്ങളിലൊക്കെ ഈ വലിയ സെക്യുലറൈസേഷന് മധ്യത്തിലും മനുഷ്യനൊരു ആശ്വാസം കണ്ടത് ഒരു പുൽക്കൂട്ടിലേക്ക് വന്ന് അവിടെ നോക്കുമ്പോൾ, അതിവിടെ നമ്മുടെ പള്ളികളിലൊക്കെ പുൽക്കൂടുകൾ ഉണ്ടാക്കുമ്പോൾ അവിടെ നാനാജാതി മതസ്ഥരായ ആളുകൾ വന്ന് അവിടെ വന്ന് നോക്കുമ്പോൾ എല്ലാവരും ആ ചെറിയ പുൽക്കൂട്ടിലേക്ക് കുനിഞ്ഞു നോക്കുമ്പോൾ അവരെല്ലാം ചെറുതായി മാറുകയാണ്. ഈ ബേത്ലഹേം പള്ളി അങ്ങനെയാണ്. ബേത്ലഹേമിലെ കർത്താവിൻ്റെ നേറ്റിവിറ്റി ദേവാലയം ഈ വർഷം യുദ്ധമായതുകൊണ്ട് അവിടെ ആഘോഷങ്ങൾ നടക്കുന്നില്ല. ആ ദേവാലയത്തിൽ ആർക്കും നിവർന്ന് കയറാൻ പറ്റില്ല, കുനിഞ്ഞേ കയറാൻ പറ്റുള്ളൂ. അത് യുദ്ധം ചെയ്യാൻ കയറാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ കർത്താവിന് ആ ദേവാലയം തകർക്കപ്പെട്ടിട്ടുമില്ല. അതായത് ഈ പേർഷ്യൻസ് 614 ആദ്യം ജെറുസലേം ആക്രമിക്കുന്നത്. അപ്പോൾ പേർഷ്യൻസ് വന്ന് മറ്റ് സ്ഥലങ്ങൾ ദേവാലയങ്ങളൊക്കെ തകർത്തില്ല, ഇത് തകർത്തില്ല. കാരണം അവരുടെ വേഷം ധരിച്ച് കുറച്ച് പേര് ഇവിടെ ഒരു ഉണ്ണിയെ കണ്ടോ ഉണ്ണിയുടെ അടുത്തേക്ക് പോകുന്ന ചിത്രം ഈ ഒരു നേറ്റിവിറ്റി സീൻ കണ്ടാണ്. അപ്പോൾ വിചാരിച്ചേട്ടാ ഞങ്ങളുടെ ആൾക്കാരുടെ പള്ളി ഒരു സ്ഥാപനമാണിത്, അതുകൊണ്ട് പേർഷ്യൻസ് അത് ആ പള്ളിക്ക് മാത്രം കേട് വരത്തില്ല, കാരണം അവിടെ നേറ്റിവിറ്റി സീൻ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പള്ളികളിൽ ഈ റോമിലെ പള്ളികളിൽ പോലെയൊക്കെയുള്ള നേറ്റിവിറ്റി സീൻ, പെർമനൻറ്റ് സീൻസ് ചിലയിടത്തൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ചിലയിടത്തൊക്കെ വെക്കാവുന്നതാണ്. കാരണം നമ്മളുടെ ഈ കർത്താവിൻ്റെ അടയാളങ്ങൾ മായ്ച്ചു കളയാനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും ഉണ്ടാകുമ്പോൾ നമ്മൾ ആ അടയാളങ്ങൾ ലോകത്തിൽ പതിപ്പിച്ചൊരടയാളം ആർക്കും മായ്ച്ചു കളയാൻ സാധിക്കാത്ത അടയാളം എങ്കിലും നമ്മളുടെ ദൗത്യം ഈ കലകളിലൂടെ സംഗീതത്തിലൂടെ ഒക്കെ കർത്താവിൻ്റെ ജനനത്തിൻ്റെ ഈ അടയാളം എല്ലായിടത്തും എത്തുവാനായിട്ട് പരിശ്രമിക്കണം. അങ്ങനെ നമുക്കൊരു ന്യൂ എവഞ്ചലൈസേഷൻ, നവസുവിശേഷവൽക്കരണം കലകളിലൂടെയും പലതരത്തിലുള്ള ആഘോഷങ്ങളിലൂടെയും ആചരണങ്ങളിലൂടെയും നടത്തുവാൻ സാധിക്കും. അങ്ങനെ നടത്തുമ്പോൾ കുറേ കൂടെ ഒരു അതിനൊരു താല്പര്യം ഉണ്ടാകും. മാത്രമല്ല, യഥാർത്ഥ സമാധാനവും ശാന്തിയും ആ പുൽക്കൂട്ടിലെ ഉണ്ണീശോയെ നോക്കുമ്പോൾ ലഭിക്കും. നാം ദൈവമകനാണ്, ദൈവമകളാണ്. ഈശോ ലോകത്തിലേക്ക് വന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മെ ദൈവപുത്രനാക്കുവാൻ വേണ്ടിയാണ്, ദൈവമക്കളാക്കാൻ. അപ്പോൾ തിന്മയുടെ പിശാചിൻ്റെ മക്കളല്ല, നമ്മൾ ദൈവമക്കളാന്ന് പറയുന്നുണ്ടല്ലോ യോഹന്നാൻ ശ്ലീഹ. അപ്പോൾ ദൈവമക്കളാക്കണം, അഡോപ്റ്റഡ് സൺസ് ആൻഡ് ഡോട്ടേഴ്സ്. അപ്പോൾ ആ വലിയൊരു സന്ദേശമാണ് ക്രിസ്മസ് നൽകുന്നത്. അതുകൊണ്ടാണ് ക്രിസ്മസിനോട് വലിയൊരു താല്പര്യം ലോകത്തിന്. മറുവശത്ത് പല കാരണങ്ങളുണ്ട്. ഒന്ന് ഷോപ്പിംഗ് പീരീഡാണ്, ന്യൂ ഇയറാണ്, കാലാവസ്ഥ നല്ലതാണ്, അങ്ങനെ തന്നെ ഒരു സന്തോഷത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. അപ്പം ഒരു മനുഷ്യനെ കുറച്ചുകൂടെ സമാധാനത്തിലേക്ക് നയിക്കപ്പെടുന്നൊരു കാലഘട്ടമാണ്. മാത്രമല്ല, ക്രിസ്മസിൻ്റെ ആ തിരുനാൾ ആരംഭിക്കുന്നത് വിൻ്റർ സോളിസ്റ്റസ് കഴിഞ്ഞിട്ടാണ്. ഡിസംബർ 25-നാണ് 1-നാണല്ലോ മകരസംക്രാന്തി. രാവും സമരാത്ര ദിനങ്ങൾക്ക് ശേഷം പകൽ കൂടുന്നത്. അപ്പോൾ അതിനർത്ഥം പ്രകാശം കൂടി വരുന്ന അന്ന് മുതലാണ്. അപ്പം അങ്ങനെയാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഡിസംബർ 21-നാണ് ക്രിസ്മസ് ആഘോഷിക്കേണ്ടിയിരുന്നത്. കാരണം ആ കറക്റ്റ് വിൻ്റർ കഴിഞ്ഞ് രാത്രിയുടെ ദൈർഘ്യം കുറഞ്ഞ പ്രകാശം കൂടുന്നത്. എന്തുകൊണ്ടാണ് 25 ആഘോഷിക്കാൻ കാരണം എന്നറിയാമല്ലോ? എന്തുകൊണ്ടായിരിക്കും?
അത്
അതിന് കാരണം മാർച്ച് 25-നാണ് ഈശോയുടെ മാതാവിൻ്റെ മംഗളവാർത്ത തിരുനാൾ. ആ 25 കഴിഞ്ഞിട്ട് 9 മാസം കഴിയണം.
ഓക്കെ ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് ഓരോരുത്തർ 21 ആണെങ്കിൽ പോലും 25-ന് ആഘോഷിക്കുന്നത്. അപ്പം അങ്ങനെ ഒത്തിരി കണക്കുകളും ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, വളരെ സന്തോഷം ഇത്ര സമയം നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഷെയർ ചെയ്യാൻ സാധിച്ചതിന്.
thank you. എന്ത് മനോഹരമായിട്ടാണ് അച്ഛൻ നമ്മളോട് ക്രിസ്മസ് പുൽക്കൂടിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു നൽകിയത്. ഓരോ കുടുംബങ്ങളും എത്രമാത്രം പ്രാധാന്യത്തോടും പ്രാർത്ഥനയോടുകൂടുമാണ് നമ്മൾ ഓരോ പുൽക്കൂടും അണിയിച്ചൊരുക്കേണ്ടത്. ഇനി മുതൽ നമ്മുടെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് നമ്മളിരുന്ന് പുൽക്കൂട് ഒരുക്കുമ്പോൾ ഓരോ രൂപവും എടുത്തു വെക്കുമ്പോഴും അവരോടും പറയാൻ പറ്റട്ടെ ഈ ഓരോ രൂപത്തിൻ്റെയും പിന്നിലുള്ള അർത്ഥങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസ നേരുന്നു. Thank you അച്ഛൻ.
Thank you very much.